Desamangalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഹാളിൽ വെച്ച് വികസന സെമിനാർ നടന്നുകൊണ്ടിരിക്കെ പഞ്ചായത്തിന് പുറത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം കേവലം പുകമറ സൃഷ്ടിക്കുവാൻ മാത്രമാണെന്ന് desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ. ജയരാജ്.
പഞ്ചായത്തിന് ലഭ്യമായ പ്ലാൻ ഫണ്ട് പൂർണ്ണമായും ചെലവഴിച്ചു കഴിഞ്ഞു എന്നും ഇനി അടുത്ത ഗഡുക്കൾ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് മറ്റ് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയൂ എന്നും ഈ സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുള്ള പണികളുടെ ടെൻഡർ കഴിഞ്ഞ് ആ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും കെ ജയരാജ് പറഞ്ഞു. യു ഡി എഫിലെ ഒരംഗം സ്ഥിരമായി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ വരാത്തതിന്റെ ഭാഗമായി നിയമപ്രകാരം അദ്ദേഹത്തെ അയോഗ്യനാക്കിയപ്പോൾ അതിനുള്ള അവരുടെ എതിർപ്പ് ഭരണസമിതിക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് യു ഡി എഫ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കെ ജയരാജ് പറഞ്ഞു.
നോക്കൂ, ദേശമംഗലത്തെ യു ഡി എഫിലെ ഒരു ഭരണസമിതി അംഗം പഞ്ചായത്ത് കമ്മിറ്റി യോഗങ്ങളിൽ പോലും പങ്കെടുക്കാത്തതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള അയോഗ്യമാക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തെ മുൻനിർത്തി അതിൻ്റെ പ്രതികാരം തീർക്കാൻ എന്നോണം ഇപ്പോൾ എല്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിനെതിരെ എല്ലാം പ്രതിഷേധവുമായി വരികയാണ്. പ്രതിഷേധിക്കാൻ ജനാധിപത്യ രാജ്യത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയാണ് പ്രതിഷേധിക്കുന്നത് എന്ന് ഇവർ പറയുവാൻ തയ്യാറാവണം. ദേശമംഗലത്തെ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന വിധത്തിലുള്ള പ്രയോഗങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും വിവരാവകാശം വയ്ക്കുന്നവരാണ് ദേശമംഗലത്തെ യു ഡി എഫുകാർ. ഷാനവാസ് മെമ്പറെ അയോഗ്യമാക്കിയതിന് ശേഷം ജനപ്ര എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ജീവനക്കാരോടും അവർ കാണിക്കുന്ന ഇതിൻ്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വിവരാവകാശം വെച്ച് നന്നായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളും അവർക്ക് വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുള്ള പണികളുടെ ടെൻഡർ കഴിഞ്ഞ് ആ പണികൾ ആരംഭിക്കുന്നുണ്ട്. ഇതാണ് പൊതുവായി പഞ്ചായത്തിനകത്തുള്ള കാര്യങ്ങൾ. കാർഷിക മേഖലയിലാണെങ്കിലും നമ്മുടെ ആശുപത്രിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വെറ്റിനറി ഹോസ്പിറ്റലാണെങ്കിലും ഹോമിയോ ഹോസ്പിറ്റലാണെങ്കിലും എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ദേശമംഗലത്തെ യു ഡി എഫ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണസമിതിക്കെതിരായി പഞ്ചായത്തിനെതിരായി അവർ നിലകൊള്ളുന്നത്, ഒരു യു ഡി എഫിൻ്റെ ഒരു മെമ്പർ സ്ഥിരമായി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വരാത്തതിൻ്റെ ഭാഗമായി നിയമപ്രകാരം അദ്ദേഹത്തെ അയോഗ്യനാക്കിയപ്പോൾ അതിലുള്ള അവരുടെ എതിർപ്പ് മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവർ കൊണ്ടുവരുന്നത്.
V C V news, Desamangalam.
You are watching V C V News.